ഞങ്ങളുടെ നാഷണൽ റോസ് ഗാർഡൻ ഒരു 40 വർഷമായിട്ട്, 40-45 വർഷമായി ഉള്ളതാണ്. ഞങ്ങളുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് മണ്ണുത്തി മാടക്കത്തറ തേറമ്പം എന്ന് പറയും. മണ്ണുത്തി മാടക്കത്തറ തേറമ്പം. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 200 വെറൈറ്റി അടീനുണ്ട് നമ്മുടെ കയ്യിൽ.
അതെ അല്ലേ?
നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒക്കെ നമ്മളിവിടെ ബഡ് ചെയ്യുന്നതാണ്.
അതെ അല്ലേ?
നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ് അതൊക്കെ.
അതെ അല്ലേ? ഇതിൽ ഡബിൾ പെറ്റൽ, ട്രിപ്പിൾ പെറ്റൽ അങ്ങനെ എന്തെങ്കിലും?
എല്ലാതും ഉണ്ട്, എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഒരുവിധം ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ വെറൈറ്റികളും ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതെ അല്ലേ? ഏകദേശം എത്ര വെറൈറ്റി ഉണ്ടാവും ഏട്ടാ മൊത്തം?
200 വെറൈറ്റികളുണ്ട് നമ്മുടെ കയ്യിൽ.
അതെ.
ഓൾമോസ്റ്റ് ഉണ്ട്.
ആ ആ
അതിൽ ഡബിളുണ്ട്, സിംഗിളും ഉണ്ട്, എല്ലാ ത്രിബിൾ എല്ലാതും ഉണ്ട്.
അതെ അല്ലേ? പല കളറുകളുണ്ട്.
പല കളറുണ്ട്.
ഇതിന്റെ പരിപാലനത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പരിപാലനം മെയിനായിട്ട് വെള്ളമാണ് നോക്കേണ്ടത്. നനവ്, വെള്ളം കുറവ് കൊടുത്താൽ മതി മെയിനായിട്ട്.
വെള്ളം കെട്ടി നിന്നാൽ തണ്ട് ചെയ്യലുണ്ടാവില്ലേ?
നാശവും.
ഓക്കെ.
പിന്നെ മെയിനായിട്ട് ഞങ്ങൾ വളം 17-17, പിന്നെ പിണ്ണാക്കിന്റെ വെള്ളം അതൊക്കെ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കും, പിണ്ണാക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് പിന്നെ ഇതിന് മൈറ്റ്സ്, ട്രിപ്സ് ഇതൊക്കെ അതിനൊക്കെ മരുന്നടിച്ചുകൊണ്ടിരിക്കണം.
മെയിനായിട്ടുള്ള വളം. ഓ ഓ.